പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
സ്നേഹപ്പൊതികളുമായി വണ്ടൂരിലെ കഫേ കുടുംബശ്രീ കൂട്ടായ്മ കൊല്ലം പത്തനാപുരത്തെ ഗാന്ധിഭവൻ സന്ദർശിച്ചു. പലരിൽ നിന്നായി ശേഖരിച്ച വിവിധ ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമായാണ് ഇവർ ഗാന്ധിഭവനിലെത്തിയത്. ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വയോജനങ്ങളും അനാഥരും രോഗികളും കുട്ടികളും ഉൾപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംരക്ഷണ കേന്ദ്രത്തിലേക്കുള്ള യാത്രയിൽ വണ്ടൂരിൽ നിന്നുള്ള അൻപതോളം അംഗങ്ങളാണ് പങ്കെടുത്തത്. കഫേ കുടുംബശ്രീ ഉടമയും കുടുംബശ്രീ സി ഡി എസ് അംഗവുമായ കെ സി നിർമ്മലയാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. രണ്ടാം തവണയാണ് ഈ കൂട്ടായ്മ ഗാന്ധിഭവൻ സന്ദർശിക്കുന്നതെന്ന് കെ സി നിർമ്മല പറഞ്ഞു.
ഇന്ന് ഞങ്ങൾ രാത്രി ഒൻപത് മണിക്കാണ് പുറപ്പെടുന്നത്. നമ്മൾ പിന്നെ കൊല്ലം ഗാന്ധി ഭവനിലേക്കാണ് പോണത്. അവിടെ പറയുകയാണെങ്കിൽ കുറെ കിടപ്പ് രോഗികൾ കിടപ്പ് രോഗികളെ സന്ദർശിക്കാനും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ട് അവിടെ, അവരൊക്കെ ഒന്ന് സന്ദർശിക്കാനും കൂടിയാണ് ഞങ്ങൾ രണ്ടാമത്തെ തവണയാണ് ഈ പോണത്. ഇതിന് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇത്രയും കൊണ്ടു നടക്കാൻ, ഇത്രയും സാധനം കൊണ്ടുപോകാൻ തന്നെ നമ്മളെ വണ്ടൂരിന്റെ എല്ലാവരും ഒന്നടങ്ക ആൾക്കാർ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സാധനങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതെല്ലാം അവിടേക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയാടെ പറയണെന്നല്ല പറഞ്ഞത്, ഏഷ്യയിൽ ഏഷ്യ ഇത് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ രോഗികളും വൃദ്ധരും അനാഥരും നിൽക്കുന്നൊരു സംരംഭമാണ്. അവിടേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ പോണത്. അതിനെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം, ഇനിയും ഉണ്ടാവണം. നാളെ പോവുകയാണെങ്കിൽ നാളെയും തന്നെ ഇപ്പം ഇന്ന് വരെ പോണതിന് ഇത്രയും സാധനങ്ങൾ ഞങ്ങൾക്ക് ഈ നാട്ടുകാരെല്ലാവരും കൂടെ സഹകരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകാൻ എല്ലാവരും അനുമതിയോടുകൂടി ഞങ്ങൾ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് യാത്ര തിരിക്കുന്നതാണ്. ഇന്ന് രാത്രി ഞങ്ങൾ പിന്നെ ഒരു ബസ്സിലാണ് പോണത്. അൻപത് പേരുണ്ട്. യാത്ര അന്ന് ഒൻപതരയ്ക്ക് തിരിക്കും അങ്ങോട്ട്. അവിടുന്ന് അവിടെ ഞങ്ങൾ ആറര മണിയോടുകൂടി ഞങ്ങൾ ഗാന്ധി ഭവനിലെത്തും. അവിടെ എല്ലാം സന്ദർശിച്ച് നാലരയോടുകൂടി അവിടുന്ന് ഇങ്ങോട്ട് തിരിക്കും. ഇവിടെ പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി ഞങ്ങൾ ഇവിടെ തിരിച്ചെത്തും.
വണ്ടൂരിലെ സുമനസ്സുകളായ നാട്ടുകാരും സുഹൃത്തുക്കളുമാണ് മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള ആയിരത്തിലധികം വരുന്ന വിവിധതരം വസ്ത്രങ്ങൾ, സോപ്പ്, അലക്കുപൊടി, പഴം, പച്ചക്കറികൾ മുതലായവ നൽകിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.